പ്രിയപ്പെട്ട ദേശസ്നേഹികളെ, ഞാനിനി ചരിത്രവും കണക്കുകളുമാണ് സംസാരിക്കുന്നത്. മലയാളത്തിലാണ് സംസാരിക്കുക. മനസ്സിലാകുന്നില്ലെങ്കിൽ തർജ്ജമക്കാരുടെ സഹായം തേടുമല്ലോ. രാഷ്ട്രപതി ഭരണം എന്നും പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ പേടിപ്പിക്കുകയാണല്ലോ ഇപ്പോൾ. അറിയാമോ, കേരളത്തിൽ ഏഴ് തവണ രാഷ്ട്രപതി ഭരണമുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മാർച്ച് മൂന്നിനായിരുന്നു, അതായത് കേരള സംസ്ഥാനം രൂപീകരിച്ച ആദ്യ വർഷം തന്നെ ഇവിടെ രാഷ്ട്രപതി ഭരണമുണ്ടായിട്ടുണ്ട്. എന്നിട്ട് എന്തായി? കണക്കുകളിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് എന്ന സംസ്ഥാനത്ത് കലാപമുണ്ടായത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അവിടെ മൂവായിരത്തിലധികം മുസ്ലിങ്ങളും അഞ്ഞൂറോളം ഹിന്ദുക്കളും കൊല്ലപ്പെട്ടു. നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. എന്തുകൊണ്ടാണ് അന്നവിടെ രാഷ്ട്രപതി ഭരണം വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടാതിരുന്നത്? ഉത്തർപ്രദേശ് ഇപ്പോൾ ഭരിക്കുന്നത് നിങ്ങൾ ദേശസ്നേഹികളുടെ പാർട്ടിയാണല്ലോ. അവിടുത്തെ പാർലമെന്ററി കാര്യമന്ത്രി സുരേഷ് ഖന്ന നിയമസഭയിൽ ഒരു കണക്ക് വെച്ചു. അതിങ്ങനെയാണ്: ഭരണത്തിലേറി രണ്ട് മാസത്തിനുള്ളിൽ എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് കൊലപാതകങ്ങളും എണ്ണൂറ്റിമൂന്ന് മാനഭംഗ കേസുകളും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പോലും. ഇത് കൂടാതെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മോഷണ കേസുകൾ, രണ്ടായിരത്തി ഇരുന്നൂറിലധികം തട്ടിക്കൊണ്ടുപോകലുകൾ. കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വേണമെന്ന് ആവശ്യപ്പെടാൻ നിങ്ങൾ ഉന്നയിക്കുന്ന വാദങ്ങൾ കടമെടുക്കുകയാണ് എങ്കിൽ ഉത്തർപ്രദേശിലെ ക്രമസമാധാന നിലയും തകർന്നിരിക്കുകയാണ്. അവിടെയും വേണ്ടേ രാഷ്ട്രപതി ഭരണം? പ്രിയപ്പെട്ട ദേശസ്നേഹികളെ, ഒരു കണക്കുകൂടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം കേരളത്തിൽ കൊല്ലപ്പെട്ടത് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് സി പി ഐ എം പ്രവർത്തകരാണ്. ഇനി മറ്റ് സംഘടനകളിൽപ്പെട്ട കൊല്ലപ്പെട്ടവരുടെ എണ്ണം എത്രയാണെന്നറിയാമോ? നാനൂറ്റി നാൽപ്പത്തിരണ്ട്. ഇതിൽ നൂറ്റി എൺപത്തിയഞ്ച് പേർ ബി ജെ പി പ്രവർത്തകരായിരുന്നു. എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന കെ വി സുധീഷിനെ വീട്ടിൽ കയറി അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചാണ് തുണ്ടം തുണ്ടമാക്കി വെട്ടി നുറുക്കിയത്. പള്ളിയിൽ കിടന്നുറങ്ങുമ്പോഴായിരുന്നു റിയാസ് മൗലവിയെ കഴുത്തറുത്തു കൊന്നത്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിലാണ് കൊടിഞ്ഞിയിലെ ഫൈസലിനെ വെട്ടി നുറുക്കിയത്. സ്കൂളിലേക്ക് പോകും വഴിയാണ് ഫഹദ് എന്ന എട്ട് വയസ്സുകാരൻ കൊല്ലപ്പെട്ടത്. ഇവിടെയെല്ലാം പ്രതിസ്ഥാനത്ത് നിങ്ങൾ രാഷ്ട്രപതി ഭരണം ആവശ്യപ്പെടുന്ന ദേശസ്നേഹികളുടെ പാർട്ടിക്കാരായിരുന്നു.
കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ച് കേന്ദ്രമന്ത്രിമാരോട് ഓടിവായോ എന്ന് പറയാൻ അപ്പോഴൊന്നും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തോന്നാതിരുന്നത്? കേന്ദ്രമന്ത്രിമാർ നമ്മുടെ കൂടി മന്ത്രിമാരാണല്ലോ. കാരണം നമ്മളും നികുതി അടയ്ക്കുന്നവരാണല്ലോ. കഴിഞ്ഞ ഏഴു വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഉത്തർപ്രദേശിലാണ്. തൊട്ടു താഴെ ബീഹാറാണ്. നിങ്ങൾ ഭരിക്കുന്ന മധ്യപ്രദേശും മഹാരാഷ്ട്രയും ഇക്കാര്യത്തിൽ മത്സരത്തിലാണ്. അവിടെ എത്തിയപ്പോൾ രാഷ്ട്രപതി ഭരണം വേണ്ടേ? കണക്കും ചരിത്രവും പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവിടുത്തെ ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസുകാരനും മുസ്ലിം ലീഗുകാരനും എന്തിന് ബി ജെ പിക്കാരനും വരെ ചരിത്രവും കണക്കും അറിയാമെന്നുള്ളത് കൊണ്ടാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്, എഴുതിയതിന്, അഭിപ്രായം പറഞ്ഞതിന് ഇവിടെ ആരെയും കൊന്നിട്ടില്ല. പശു ഞങ്ങൾക്കിപ്പോഴും പാൽ തരുന്ന വെറും മൃഗം മാത്രമാണ്. അമ്പലങ്ങളും പള്ളികളും ഇവിടെ സുരക്ഷിതമാണ്. വിഷവിത്ത് ഇവിടെ പാകാമെന്ന് ധരിക്കണ്ട. ആ വിത്ത് ഈ മണ്ണിൽ മുളക്കില്ല. ഞങ്ങളുടെ അരി വെന്തോ എന്ന് നോക്കാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ അടുക്കളയിലേക്ക് നിങ്ങൾക്ക് പ്രവേശനമില്ല.